ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണല്ലേ പഴം. എന്നാൽ നമ്മൾ കടകളിൽ നിന്ന് പഴം വാങ്ങിച്ച് 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ അങ്ങോട്ട് കറുത്ത് ഉള്ളൊക്കെ പഴുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവുന്നതായി കാണാറുണ്ടല്ലേ. അപ്പോൾ അതിനുള്ള കാരണങ്ങളും പരിഹാരങ്ങളും എല്ലാം നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. ഇതുപോലെ കറുത്ത പഴങ്ങൾ പിന്നെ നമ്മൾ ഉപയോഗിക്കാറേ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ഈ കറുത്ത പഴത്തെ പഴംപൊരി ഉണ്ടാക്കാനും മറ്റുമാണ് മിക്കവാറും വീടുകളിൽ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ കറുത്ത കളർ വരാതിരിക്കുവാനും പെട്ടെന്ന് പഴുത്തു പോകാതിരിക്കുവാനും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ലളിതമായി ചെയ്യാവുന്ന എളുപ്പ രീതിയിൽ ഉപയോഗിക്കാവുന്ന കുറേ പൊടിക്കൈകളൊക്കെ ഉണ്ട്. എന്തൊക്കെയെന്ന് നോക്കാട്ടോ. പഴം എപ്പോഴും മറ്റു പച്ചക്കറികളുടെ കൂടെ വയ്ക്കാതെ നമ്മൾ സെപ്പറേറ്റായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. കാരണം ഈ ചില പച്ചക്കറികളിൽ നിന്നും ഫ്രൂട്ട്സിൽ നിന്നും എത്തിലീൻ വാതകം പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ചില പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിനും പെട്ടെന്ന് പഴുത്തു പോകുവാനും അല്ലെങ്കിൽ മുള വരുവാനൊക്കെ കാരണങ്ങളായി മാറാം. പിന്നെ പഴം എപ്പോഴും നമ്മൾ നല്ല തുറസായ സ്ഥലത്ത് വേണം സൂക്ഷിക്കുവാൻ വേണ്ടി. നല്ല തുറന്ന കൊട്ടകളിലോ പേപ്പറുകളിലോ വേണം നമ്മൾ പൊതിഞ്ഞ് സൂക്ഷിക്കുവാൻ. അല്ലാതെ പ്ലാസ്റ്റിക് കവറുകളിലൊന്നും നമ്മൾ പഴം ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. പഴം അത് കറുത്തു പോകുവാനുള്ള, പെട്ടെന്ന് കറുത്തു പോകാനുള്ള കാരണങ്ങളിലൊന്നാണ്. തണ്ടുകൾ പൊതിഞ്ഞ് സൂക്ഷിച്ചാൽ പഴം കേടാകുന്നതിനെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. പ്ലാസ്റ്റിക് കവറുകളിലോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പർ കൊണ്ടോ ആ പഴത്തിൻ്റെ തണ്ടുകൾ നമുക്കിതുപോലെ പൊതിഞ്ഞ് കെട്ടി സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴം കറുത്തു പോകുന്നതും പെട്ടെന്ന് തന്നെ പഴുത്തു പോകുന്നതും തടയാം. ഇങ്ങനെ ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിലല്ലാതെ പുറത്ത് തന്നെ പഴം സൂക്ഷിക്കാം. കുറേ നാളുകൾ അതുപോലെ തന്നെ കേടാവാതെ പഴം ഇരിക്കും. തണുപ്പുള്ളതും എന്നാൽ അധികം സൂര്യപ്രകാശം ഏൽക്കാത്തതുമായ സ്ഥലത്ത് വേണം നമ്മൾ എപ്പോഴും പഴം സൂക്ഷിക്കുവാൻ വേണ്ടി. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പഴുത്ത് ഭയങ്കര കറുത്ത കളറിലായി പോകുന്നത് സൂര്യപ്രകാശം നേരിട്ട് കൊള്ളുന്ന ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കറുത്ത തൊലിയൊക്കെ കറുത്ത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകും. അപ്പോൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ വേണം എപ്പോഴും നല്ല വായുസഞ്ചാരമുള്ള ഭാഗത്തായിരിക്കണം നമ്മൾ പഴവും അതുപോലെ തന്നെ കുറേ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഇതുപോലെ തന്നെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളുകൾ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ സാധിക്കും. സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന ഭാഗത്ത് വെക്കരുത്.
പഴം പെട്ടെന്ന് തന്നെ
കറുത്തു പോകാനുള്ള മെയിനായിട്ടുള്ളൊരു കാരണമാണ് കേട്ടോ. പഴുത്ത പഴങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പഴത്തിൻ്റെ പുറം ഭാഗത്തുള്ള നിറത്തിന് വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ എന്നും നല്ല ഫ്രഷായി തന്നെ ഇരിക്കും. അങ്ങനെ പഴങ്ങൾ നമുക്ക് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരു രണ്ടാഴ്ചത്തോളം നല്ല ഫ്രഷായി തന്നെ ഇരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴം നമുക്ക് കുറേ നാളുകൾ, ഒരാഴ്ച ഒരു ഒന്നര ആഴ്ചത്തോളം നമുക്കിതുപോലെ കറുത്തു പോകാതെ ഉള്ളു പഴുക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അല്ലാതെ മൂടി വെച്ച കൊട്ടകളിലൊന്നും പഴങ്ങൾ വെക്കരുത്. തുറസായ സ്ഥലത്ത് വേണം എപ്പോഴും പഴം സൂക്ഷിക്കാൻ. മറ്റു പച്ചക്കറികളുടെ കൂടെ വയ്ക്കാതെ സെപ്പറേറ്റായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഴമെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി എടുക്കാം. തുറന്ന കൊട്ടകളിലോ പിന്നെ ഫോയിൽ പേപ്പർ കൊണ്ട് പൊതിഞ്ഞൊക്കെ നമുക്ക് പഴം കുറേ നാൾ സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തേ.